ഇതാണ് മീൻ. ഇത് ചുണ്ടൻ മുരളെന്നൊക്കെ പറയും. ഇതിൻ്റെ ചുണ്ട് നല്ല ഇത്രയും നീളം ഉണ്ടാവും. അത് ഞാൻ കട്ട് ചെയ്ത് മേടിച്ചു. അതേപോലെ വാലും കൊണ്ടുവരാനുള്ള സൗകര്യത്തിന് വേണ്ടി ആണ് വാലും അതിൻ്റെ ചുണ്ടും കട്ട് ചെയ്ത് വാങ്ങിയത്. ഇതാ കണ്ടോ, നല്ലൊരു സുന്ദരി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണിത്. ചുണ്ടൻ മുരള്, കോഴിയോ മുരള, അങ്ങനെ എന്തൊക്കെ പേര് പറയും. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ അത് കമൻറ്റിലിടണേ എന്ത് മീനാണെന്നുള്ളത്. നമുക്കിതിനെ വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി കുറച്ച് പുളി, ഇത് പുളിയോട് കൂടി നല്ല നല്ലതുപോലെ ഒന്ന് ഞെക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ഇതിലേക്ക് ഇടാം. പുളി, കുറച്ച് ചെറിയ ഉള്ളി, അതെല്ലാം ഇട്ടതിന് ശേഷം ഒരു ഒരു മുറി ചെറിയൊരു മുറി തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ടീ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്പം രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇത് അല്പം ഒന്ന് അരഞ്ഞു വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില കൂടെ ഇതിലിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ എടുത്ത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അരപ്പെല്ലാം നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റിയെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ പാകത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇത് അരപ്പൊന്ന് തിളച്ച് വന്നോട്ടെ. ഇതിൽ ഈ മീനിന് തേങ്ങ അരച്ച് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. ഇനി നമുക്കിതിനെ മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മുറി മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് അതുകൂടെ ചേർക്കാം. രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം.
അരപ്പ് ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണിത്. ഇത് കടൽ മത്സ്യം തന്നെയാണ്. നല്ല ടേസ്റ്റും മാംസവും എല്ലാം ഉള്ള മീനാണിത്. നമുക്ക് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. ആ ആ മീൻ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി റെഡിയാവാനുണ്ടത്. കുറച്ചുകൂടെ വെന്ത് വരട്ടെ. ഇതാ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കടുക് വറുക്കാം. കടുക് വറുക്കുന്നതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്ക് അതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കുന്നു. ഇത്രയും ഗ്രേവിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഗ്രേവി ആവശ്യമാണ്. നല്ല സൂപ്പർ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഉണ്ട്. ഇതേപോലെ മീൻ കിട്ടുമ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കണം. സാധാ വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സാധാ നമ്മൾ മീൻ വെക്കും പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള മീനാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.